നമസ്കാരം. രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയ്ക്ക് സമാനമായ പദയാത്ര നടത്തി പാർട്ടിയെ തിരഞ്ഞെടുപ്പിന് സജ്ജമാക്കുകയാണ് ഹരിയാനയിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുഖമായി മാറിയ റോത്തക് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം പി ദീപേന്ദർ സിംഗ് ഹൂഡ. കഴിഞ്ഞ ഒരു മാസമായി സംസ്ഥാനത്തെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിക്കുകയാണ് ദീപേന്ദർ ഹൂഡയും കോൺഗ്രസ് പാർട്ടിയും. യാത്ര തുടങ്ങിയ നാൾ മുതൽ വലിയ സ്വീകാര്യതയാണ് ദീപേന്ദർ ഹൂഡയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യുവാക്കളുടെ ഒരു വലിയ നിര യാത്രയെ അനുഗമിച്ചു വരുന്നു. സംസ്ഥാനത്തെ ബി ജെ പി സർക്കാരിന്റെ യുവാക്കളോടുള്ള അവഗണനയ്ക്കെതിരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചു മുന്നോട്ടു പോകുകയാണ് ദീപേന്ദർ യാത്രയിൽ ഉടനീളം. കർഷകരുടെയും വലിയ രീതിയിലുള്ള പങ്കാളിത്തം യാത്രയിൽ ഉടനീളം ഉണ്ട്. കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ചൂണ്ടിക്കാണിച്ചും കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നാൽ കർഷക വിളകൾക്ക് ന്യായമായ വില നൽകുമെന്നും ദീപേന്ദർ കർഷക സമൂഹത്തിന് ഉറപ്പു നൽകി. ദീപേന്ദറിന്റെ യാത്രയ്ക്ക് ബി ജെ പി സ്വാധീന മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന സ്വീകാര്യത ബി ജെ പി ക്യാമ്പിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ മാറ്റി മുഖം രക്ഷിക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രത്തിനും തിരിച്ചടിയേറ്റു. മനോഹർ ലാൽ ഖട്ടറിനെ മാറ്റി നയാബ് സൈനിയെ കൊണ്ടുവന്നിട്ടും സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ കഴിഞ്ഞില്ല എന്നത് തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകും ബി ജെ പിക്ക്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിയാണ് കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണയോടെ സംസ്ഥാന പി സി സി ആസൂത്രണം ചെയ്യുന്നത്.